മലബാറിന് ഷോപ്പിംഗ് ഉത്സവമൊരുക്കി ലുലു. ഓഫറുകളുടെ പെരുമഴക്കാലവുമായി അൻപത് ശതമാനം കിഴിവിൽ ലുലു ഫ്ലാറ്റ് ഫിഫ്റ്റി സെയിൽ പുരോഗമിക്കുന്നു. ഈ മാസം ആറ് വരെയാണ് ഫ്ലാറ്റ് ഫിഫ്റ്റി സെയിൽ നടക്കുക. Hyper market, Lulu fashion store, Lulu connect എന്നിവിടങ്ങളിൽ നിന്ന് ഫ്ലാറ്റ് ഫിഫ്റ്റി സെയിലിലൂടെ വമ്പിച്ച വിലക്കിഴിവിൽ ഷോപ്പിംഗ് നടത്താൻ സാധിക്കും. എൻഡ് ഓഫ് സീസൺ സെയിലിന്റെ ഭാഗമായി തുടരുന്ന കിഴിവ് വിൽപ്പനയും ഇതോടനുബന്ധിച്ച് തുടരുകയാണ്. ജൂൺ ഇരുപതിന് തുടക്കമായ end of season sale July ഇരുപത് വരെ തുടരും. അന്താരാഷ്ട്ര ബ്രാൻഡുകൾ ഉൾപ്പെടുന്ന ലുലു മാളിലെ വിവിധ ഷോപ്പുകൾ ഓഫർ വിൽപ്പനയുടെ ഭാഗമാണ്. ഇലക്ട്രോണിക്സ് ആൻഡ് ഹോം അപ്ലയൻസസ് ഉൽപ്പന്നങ്ങളുടെ വൻ ശേഖരമാണ് ഫ്ലാറ്റ് ഫിഫ്റ്റിയുടെ ഭാഗമായി ലുലു കണക്റ്റിൽ ഒരുക്കിയിരിക്കുന്നത്. T V, washing machine, fridge തുടങ്ങിയ വീട്ടുപകരണങ്ങളും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും അൻപത് ശതമാനം കിഴിവിൽ സ്വന്തമാക്കാം. ഇതിനു പുറമെ ലുലു ഹൈപ്പറിൽ നിന്ന് റീറ്റെയിൽ ഉൽപ്പന്നങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ എന്നിവയും അൻപത് ശതമാനം കിഴിവിൽ വാങ്ങാൻ സാധിക്കും. ലുലു ഫാഷനിലും മികച്ച ഓഫറുകളാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. പതിമൂവായിരത്തോളം ഉൽപ്പന്നങ്ങൾ ഡിസ്കൗണ്ടിലൂടെ വാങ്ങാൻ സാധിക്കുമെന്ന് ലുലു റീജിയണൽ ഡയറക്ടർ ഷെറീഫ് മാട്ടിൽ അറിയിച്ചു.
യെസ്, നമ്മുടെ എൻഡ് ഓഫ് സീസൺ സെയിൽ ഇന്ന് മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ആ, ജൂലൈ മൂന്ന് മുതൽ ജൂലൈ ആറ് വരെയുള്ള നാല് ദിവസങ്ങളിലാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. ഇന്ത്യയിലുള്ള എല്ലാ എല്ലാ ലുലു ഗ്രൂപ്പിൻ്റെ സെഗ്മെൻറ്റിലും ഈ ഓഫേഴ്സ് ലഭ്യമാണ്. നമ്മളിവിടെ കാലിക്കറ്റ് ഏകദേശം പതിമൂന്നായിരം പ്രൊഡക്ട്സ് ഡീപ്പ് ഡിസ്കൗണ്ടിൽ നമ്മളിവിടെ ആ, സ്- ആ, ഒരുക്കിയിട്ടുണ്ട്. സൂപ്പർ മാർക്കറ്റിൽ നിത്യോപയോഗ സാധനങ്ങൾക്കാണെന്നുണ്ടെങ്കിലും അതുപോലെ ഷുഗർ, അരി, ഓയിൽ, എല്ലാ സാധനങ്ങളും. ഇപ്പോൾ റീസെൻ്റായിട്ട് വില കൂടി കുതിച്ചുകൊണ്ടിരിക്കുന്ന ഓ- ഏ, വെളിച്ചെണ്ണയൊക്കെ നമ്മൾ മുന്നൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഫാഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡ്സിനൊക്കെ ഓൾമോസ്റ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫേഴ്സാണുള്ളത്. പ്യൂമ, അഡിഡാസ്, റീബോക്ക് എന്നുള്ള ലോകത്തിലെ എല്ലാ ബ്രാൻഡ്സുകളും ഓൾമോസ്റ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഫ്ലാറ്റ് ഫിഫ്റ്റിയിൽ അവൈലബിൾ ആണ്. അലൻ സോളി, എൽ പി, അതുപോലെ തന്നെ ആരോ ഒക്കെ one plus one, buy one get one, അതുപോലെ തന്നെ ബൈ ടു ഗെറ്റ് ടു എന്നുള്ള മികച്ച ഓഫേഴ്സിലാണ് ഈ ഒരു ഉത്സവം ആ, നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കണക്ട് സെഗ്മെന്റിലും അതുപോലെ തന്നെ റെഫ്രിജറേറ്റർ, ഹോം അപ്ലയൻസസിനെ എല്ലാം തന്നെ നല്ല ആ വില വിലക്കുറവിലാണ് ഇപ്പോൾ നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഉപഭോക്താക്കൾക്ക് ബാങ്ക് ഓഫറുകളും ഒരുക്കിയിട്ടുണ്ടെന്ന് ജനറൽ മാനേജർ ഷെരീഫ് സൈദു അറിയിച്ചു.
കസ്റ്റമേഴ്സിന് സ്പെഷ്യൽ ഓഫേഴ്സ് മാത്രമല്ല, സെയിം ആ ഈ ഫോർ ഫോർ ഡേയ്സ് കസ്റ്റമർ എടുക്കുമ്പോൾ ബാങ്ക് ഒരുപാട് ബാങ്ക് ഓഫേഴ്സ് ഉണ്ട്. അതിൽ തന്നെ എക്സ്ട്രാ ഒരു ഇൻകം കസ്റ്റമർ ജനറേറ്റ് ചെയ്യാം.
ലുലുവിന്റെ ബ്രാൻഡുകൾക്ക് പുറമെ അന്താരാഷ്ട്ര ബ്രാൻഡുകളടക്കം അഞ്ഞൂറിലധികം ബ്രാൻഡുകൾ സെയിലിന്റെ ഭാഗമാണ്. ലുലു ഓൺലൈൻ ഇന്ത്യ ഷോപ്പിംഗ് ആപ്പ് വഴിയും W W W dot Lulu hyper market dot in എന്ന വെബ്സൈറ്റ് വഴിയും ഷോപ്പിംഗ് നടത്താം.